ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവർ ആവശ്യപ്പെട്ടൊരു വീഡിയോ തന്നെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടാണോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയോടാണോ ഈ ഒരു സമയം കൂടുതൽ ഫീലിങ്സ് അല്ലെങ്കിൽ അവർ കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ് എന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായി അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ് ഇതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനിടയിൽ നിങ്ങളെ ഡിസ്റ്റർബ് ആക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അലങ്കോലപ്പെടുത്താനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വന്ന അല്ലെങ്കിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാവാം, അങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടിയും കൂടിയുള്ള ഒരു ഫീലിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വ്യക്തി അവരുടെ ഒരു ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ ഫാമിലിയെ പോലെ കാണുന്ന അത്രയും അടുത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പാർട്ടി എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് പോലെ തന്നെയാണ് അവരുടെ ഒരു ലൈഫ്. അതായത് ആ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസിൽ എന്തൊക്കെ പ്രോസ്പിരിറ്റി ഉണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ അഭിവൃദ്ധി ഉണ്ടോ, എത്ര സമാധാനമായിട്ടാണോ ലൈഫ് പോവേണ്ടിയിരുന്നത്, അതിന് നേരെ എതിരാണ് ഇപ്പോൾ അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു സമയം അവരുടെ ലൈഫ് ചാലഞ്ചിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടർ എലമെൻ്റ് ഉണ്ടാവാം. അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ഒരു പേഴ്സണും അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അവരുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫിനാൻഷ്യലിയും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിക്കായിരിക്കാം ഒരു നഷ്ടം വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും അവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ട് പൊരുത്തപ്പെട്ട് എന്താ പറയുക, നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് സ്വാധീനമുള്ള വ്യക്തി തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി. അപ്പോൾ ചിലർക്കെങ്കിലും അതൊരു ഫാമിലി മെമ്പറോ അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു അവരുടെ ലൈഫിൽ കൈകടത്താൻ മാത്രം പ്രാപ്തിയുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ സഹിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് നിലനിന്ന് പോകുന്നതിന് അല്ലെങ്കിൽ അവരുമായിട്ട് ചിലപ്പോൾ അനാവശ്യമായ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഒരുപാട് സഹിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് അവരൊരു ഇൻപുട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുന്നതിനോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ ഭയന്നിട്ടോ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും അവർ അവരുടേതായ രീതിയിൽ കുറേയധികം സഫർ ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ചിലപ്പോൾ നല്ല രീതിയിൽ സോഷ്യൽ ഫിയർ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവരുടെ ഒരു തൃപ്തിയേക്കാൾ ഉപരിയായിട്ട് സമൂഹം എന്ത് ചിന്തിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റുള്ളവർ അതെങ്ങനെ എടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സ്വന്തം ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ അഭിരുചികളെക്കാൾ ഉപരിയായിട്ട് സൊസൈറ്റിയൊക്കെ ഭയന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും കൂടി ഒരു കാര്യങ്ങൾ കണക്കിലെടുത്ത് ചിലപ്പോൾ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി ഫാമിലി മെമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ അനുഭവിക്കുന്ന ആ ഒരു ട്രോമ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈബൊന്നും ഇവർ പുറത്തുള്ളവരെ അറിയിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ഇവർ കൂടുതലും കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു എന്താ പറയുക സൊസൈറ്റിയിലുള്ള ആ ഒരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ ആ ഒരു റെപ്യൂട്ടേഷനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയിക്കാനോ അല്ലെങ്കിൽ ഈവൻ ഫ്രണ്ട്സിനോട് പോലും ഷെയർ ചെയ്യാനോ ഒന്നും ഈ ഒരു പേഴ്സൺ നിൽക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയോടൊപ്പമുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഫിനാൻഷ്യലി നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ജോബ് വൈസൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചധികം കഷ്ടപ്പാടുകൾ നേരിടുന്നൊരു സമയം തന്നെയാണ് ഈ ഒരു വ്യക്തി. അവരുടെ ലൈഫിൽ ഒരുപാട് സാമ്പത്തിക ഞെരുക്കമൊക്കെ വരാനുള്ള ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള സഹകരണം ഇല്ലാത്തൊരവസ്ഥ, സാമ്പത്തികമായിട്ട് പിന്നോക്കം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്ന ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ആകെ ഈ ഒരു വ്യക്തി വല്ലാത്തൊരു അങ്കലാപ്പിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവരെക്കുറിച്ച് ഒറ്റവാചകത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണ് കെട്ടിയിരിക്കുന്നൊരവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ ചിലപ്പോൾ ഇങ്ങോട്ട് ഒന്ന് അഴയാനായിട്ട് നോക്കുമ്പോൾ അവിടെ വലിഞ്ഞു മുറുകും, അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് പോകാനായിട്ട് നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വലിഞ്ഞു മുറുകും. ആ ഒരു രീതിയിലായിരിക്കണം ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു സാമ്പത്തിക പ്രശ്നം കൊണ്ടാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി നല്ല രീതിയിൽ സഹകരിക്കാത്തത് കൊണ്ടാണെന്നുണ്ടെങ്കിലും ആകെ വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയിലാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ അതുപോലെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു എൺപത് ശതമാനം വ്യക്തികൾക്കും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നിങ്ങൾ തമ്മിൽ ഒരറിവും ഉണ്ടാവില്ല. പരസ്പരം നിങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മറ്റേ ആളുടെ ഒരു പൊസിഷൻ എന്താണ്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയാത്തൊരവസ്ഥയിൽ തന്നെയായിരിക്കണം. അത്രത്തോളം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികൾ തന്നെയായിരിക്കണം ഈ ഒരു റീഡിങ്ങിൽ കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് രീതിയിലൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി വളരെ കുറവ് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്തൊരു രീതിയിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്ത് ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു സാഹചര്യം എന്താണെന്നോ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ മറ്റാരോടെങ്കിലും ചോദിക്കേണ്ടുന്നൊരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു സോഷ്യൽ കോണ്ടാക്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയാസ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ മനസ്സിലാക്കി എടുക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ എന്ത് നടക്കുന്നു എന്നുള്ള ആ ഒരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് എക്സാക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഡെക്കിൽ വന്നിട്ടുള്ള ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ. ഉറക്കമില്ലാത്ത രാത്രികളല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടി മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരു സമയം തന്നെയായിരിക്കണം. ഇവിടെ നമുക്ക് ആ ഒരു ഡിഫീറ്റിംഗ് ആയിട്ടുള്ളൊരു കാർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്രതികരണമായിരിക്കില്ല ഇപ്പോൾ ഉണ്ടാകുന്നത്. അവർ തമ്മിലുള്ള വഴക്കുകൾ, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും ചേർച്ചയില്ലാത്തൊരവസ്ഥ, ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേര് പറഞ്ഞ് ഈ ഒരു പേഴ്സണെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഒട്ടും സമാധാനമില്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഓടുന്ന കുട്ടിക്ക് ഒരു ഉന്ത് എന്ന് പറയുന്ന പോലെ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവരെ വല്ലാതെ ഒരു എന്താ പറയുക അതിനകത്ത് പെടുത്തി കളയുന്നുണ്ട്. അതുപോലെ ജോബ് വൈസൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ജോബ് ചേഞ്ച് ചെയ്യുന്ന ഒരു സമയമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹിച്ച ജോലി കിട്ടാതിരിക്കുന്നൊരു സമയമായിരിക്കാം, ഉള്ളത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, എല്ലാ വശം കൊണ്ടും ആ ഒരു പേഴ്സൺ ആകെ ഒരു ഡിപ്രഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ ഈ ഒരു വ്യക്തി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും ഒരു പ്രയോജനവും ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നടക്കുന്നൊരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഇതിൻ്റെ പകുതി ഒരു എഫേർട്ട് പോലും നിങ്ങളുടെ കാര്യത്തിൽ എടുത്തിട്ടുണ്ടാവണം എന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയധികം ഒരു പ്രയോറിറ്റിയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ തന്നെയായിരിക്കാം മുൻകൈ എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ അധ്വാനിച്ചിട്ട് റിസൾട്ട് ഇല്ലാതെ നിൽക്കുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടാവുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്തൊക്കെ ചെയ്തിട്ടും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കടന്നു പോകാൻ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ പിണക്കണ്ട എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പോലും അവർക്ക് അവിടെ ഒരു നിലനിൽപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടി വരാനായിട്ടാണ് തോന്നുന്നത്. പലപ്പോഴും മനസ്സുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. കാരണം ആ ഒരു എനർജി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് ഫിസിക്കലി അല്ലെങ്കിൽ നമ്മളിലേക്ക് പെട്ടെന്ന് ഓടി വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ എപ്പോഴും നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആ ഒരു ഫയർ അവർക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു മെൻ്റൽ ട്രോമയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ സാധിക്കുമായിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലൊരു സപ്പോർട്ട് കൊടുത്ത് ഇവരെ നിലനിർത്താനായിട്ടും നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ കഴിയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ കറൻ്റ്ലി നിങ്ങളുമായിട്ടുള്ളൊരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വെയിറ്റിങ്ങിലാണ് എന്നാണ് മനസ്സിലാവുന്നത്. അവരൊരു കറക്റ്റായിട്ടുള്ള ഒരു ടൈമിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈമിനായി ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു പ്ലാനിങ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരിപ്പോൾ ഒരു വെയിറ്റിംഗ് എനർജി കൂടി തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു സെക്കൻഡ് ഡെക്കിൽ വന്നിരിക്കുന്ന ആ ഒരു പേഷ്യൻസ് കാർഡ് പോലെ തന്നെ വളരെ പേഷ്യൻ്റായിട്ട് ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു തക്ക സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതൊരു ഡിവൈൻ ടൈം ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കാൽക്കുലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടുന്നൊരു സമയമായിരിക്കാം. ഇപ്പോൾ അവർക്ക് സാമ്പത്തിക ഞെരുക്കമെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു കാര്യങ്ങൾ മാറിക്കിട്ടണം എന്നായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടായിരിക്കാം അവർ വെയിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാനായിരിക്കാം. ഇവിടെ നമുക്ക് വന്ന ആ ഒരു ട്രാപ്ഡ് കാർഡ് പോലെ തന്നെ അവർ ആ ഒരു തേർഡ് പാർട്ടിയിൽ കണ്ണും കൈയും കെട്ടിയൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഊരി പോന്നിട്ട് നിങ്ങളിലേക്ക് വരണമെന്നായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ഫിസിക്കലി നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും എല്ലാ രീതിയിലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന ഭൂരിപക്ഷം വ്യക്തികൾക്കും നിങ്ങളുടെ പേഴ്സൺ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ഒരുപാട് ദൂരത്തുള്ളൊരു വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അവർ തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് തിരിച്ചടികൾ നേരിടുന്നൊരു സമയം കൂടിയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ. ആ ഒരു ഉയർച്ച താഴ്ചകൾ അല്ലെങ്കിൽ ആ ഒരു അപ്പ് ആൻഡ് ഡൗൺസ് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലൂടെ അവർ അനുഭവിക്കണം. അതുപോലെ തന്നെ പല ലെസൺസും അവർ പഠിക്കാനുള്ള ഒരു സമയം തന്നെയാണ്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവരിപ്പോൾ ഈ ഒരു സമയം നിങ്ങളിൽ നിന്നകന്ന് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെ ഇപ്പോൾ നിന്ന് പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സാന്നിധ്യം ഇവർക്ക് ഒരുപാട് ആശ്വാസമാകുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഇവർ മനഃപൂർവ്വം യൂണിവേഴ്സായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നതായിരിക്കാം. കാരണം ഇപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടെന്ന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ലെസൺസ് പഠിക്കേണ്ടെന്നൊരാവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി പഴയതുപോലെ തന്നെ വരണം എന്നവർ ഫിസിക്കലി കൊണ്ടും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അരികിലില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പഴയതുപോലെ ആവാത്തത് കൊണ്ടാണ് വിഷമിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എല്ലാ തരത്തിലും ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. മെൻ്റലി അവർ ഒരുപാട് വിഷമിക്കുന്നൊരു സമയം തന്നെയാണിത്. അപ്പോൾ പലപ്പോഴും അവർക്കൊരു ആൻസേഴ്സ് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഭാരമിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി എല്ലാം അവരെക്കുറിച്ച് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചിലർക്ക് സാഹചര്യം കൊണ്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ളതെങ്കിൽ വേറെ ചിലർ അറിഞ്ഞുകൊണ്ട് തന്നെ പോയിട്ടുള്ളതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള വ്യക്തികൾ തന്നെ വേണമെങ്കിൽ ഇതിനകത്തുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കാലം അവരെ ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഏതാണ് ശരി ഏതാണ് തെറ്റ്, അല്ലെങ്കിൽ അവർക്കൊരു വിഷമം വരുമ്പോൾ ആരാണ് കൂടെ നിൽക്കാൻ ഉപകരിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരിപ്പോൾ ആ ഒരു ലെസൺസാണ് അവർ ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളിവിടെ ഭയന്നിരിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമോ, എന്നേക്കുമായിട്ട് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ആ ഒരു വിഷമത്തോടെ നിങ്ങളിരിക്കേണ്ട ഒരു യാതൊരു ആവശ്യമില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. എവിടെയോ ഇരിക്കുന്ന നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ പരിചയപ്പെടുത്തി അല്ലെങ്കിൽ ഇത്രത്തോളം പിരിയാനാവാത്ത ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റായി പോയതിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് ലെസൺസ് പഠിക്കണമെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവരുടെ ലൈഫിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രോമ വരുമ്പോൾ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്ന പോലെ ആ ഒരു തേർഡ് പാർട്ടി ചെയ്യില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ വേഗം കടന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ലെസൺസ് കാര്യങ്ങളെല്ലാം ഇവർ അനുഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുക. അല്ലാതെ അതിനെപ്പോഴും നമ്മളുടെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. സിറ്റുവേഷൻ വരുത്തിയത് ആ യൂണിവേഴ്സാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത് പ്രീ പ്ലാൻഡ് ആണ്. നമ്മളതറിയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ തന്നെ ഇപ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും വരുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതുപോലെ ആവില്ലായിരുന്നു. പക്ഷേ നമ്മൾ അന്ന് അങ്ങനെ ചെയ്തു പോകുന്നത് നേരത്തെ വിധിക്കപ്പെട്ട ഒരു തീരുമാനമാണ് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നകന്ന ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫാക്ടർ, അവരവിടെ ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല കഴിയുന്നത്. ചിലപ്പോൾ അവർക്കത് പുറമെ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റാരോടും പറയാനോ ഒന്നും അവർ തുനിഞ്ഞില്ലെങ്കിൽ പോലും അവർക്ക് ഉള്ളിൽ യാതൊരു ഹാപ്പിനെസ്സും ഇല്ല. ഒരുപാട് മെൻ്റലി സഫർ ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ അവിടെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മിസ്സിങ് ഫീൽ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളവരുടെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളോളം പ്രിയപ്പെട്ട ആരും ലൈഫിലില്ല എന്നുള്ള സത്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അവർ ആ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ടൈം വരുമ്പോൾ അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളതുവരെ നല്ല പ്രാർത്ഥനയോടെ അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻസോടുകൂടി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവിടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി സിറ്റുവേഷൻസ് എല്ലാം വളരെയധികം വിസിബിൾ ആയിട്ടുള്ളതുകൊണ്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതുകൊണ്ടും നമ്മളിന്നിവിടെ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും ഇത് നിങ്ങളുടെ ഒരു എനർജി ആണോ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ ഇപ്പോൾ ഇതിൽ കൂടെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ക്ലൂസിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.